ഹലോ കുട്ടികളെ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഹലോ കുട്ടികളെ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എസ് എസ് സി വിദ്യാർത്ഥികൾ ഏറ്റവും അധികം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംശയമാണ് സി ഇ മാർക്കും ഗ്രേസ് മാർക്കും എങ്ങനെയാണ് ആഡ് ചെയ്യുക എന്നുള്ളത്. അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വിശദമാക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ നിരന്തരം ഈ പരീക്ഷാകാലത്തും പരീക്ഷ കഴിഞ്ഞ് വാല്യുവേഷൻ സമയത്തും എസ് എസ് സി റിസൾട്ട് സമയത്തും പ്ലസ് വൺ അഡ്മിഷൻ സമയത്തും എല്ലാം നൽകിക്കൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. S S C valuation liberal ആവുമോ അതെങ്കിൽ സ്ട്രിക്റ്റ് ആവുമോ എന്നൊരു സംശയം നിങ്ങൾക്കുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും ഉണ്ട്. നിങ്ങളതൊന്ന് കാണുക. ഓക്കെ, നിങ്ങളുടെ കുറേ സംശയങ്ങൾക്ക് മറുപടി കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് സി മാർക്കും ഗ്രേസ് മാർക്കും ആഡ് ചെയ്യുന്നത് എന്നുള്ളത്. ഇതിലാദ്യം ഞാൻ ഗ്രേസ് മാർക്കിനെ കുറിച്ചിട്ട് പറയാം. ഓക്കെ, എങ്ങനെയാണ് Grace Mark ആഡ് ചെയ്യുക, അതാണ് നമ്മൾ ഏറ്റവും ആദ്യം അറിയാനുള്ളത്. എല്ലാ കുട്ടികൾക്കുമുള്ള സംശയം, Grace Mark എല്ലാ സബ്ജക്റ്റുകൾക്കും ഈക്വലായിട്ടാണോ കൊടുക്കുക, അല്ലെങ്കിൽ ആവശ്യമുള്ള സബ്ജക്റ്റുകൾക്ക് മാത്രമേ കൊടുക്കുമോ, അങ്ങനെ കുറേ സംശയങ്ങളുണ്ട്. ഒക്കെ നമുക്ക് എല്ലാത്തിൻ്റെയും കാര്യം പറഞ്ഞുതരാം. അത് കഴിഞ്ഞ് സി മാർക്കിനെ കുറിച്ചിട്ടും പറയാം. ഓക്കെ, സോ Grace Mark നമുക്കറിയാം പലർക്കും പല മാർക്കാണ്. അപ്പോൾ എസ് പി സി അങ്ങനെയുള്ളവർക്കൊക്കെ ഇരുപതാണ്, ജെ ആർ സിക്ക് പത്താണ്, ലിറ്റിൽ കാറ്റ്സ് പതിനഞ്ചോ പതിനഞ്ചോ പത്തോ ആണ്. അങ്ങനെ ഓരോന്നിനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആണ് Grace Mark. ഉള്ള ഗ്രേസ് മാർക്കിനെ എങ്ങനെ ഡിവൈഡ് ചെയ്യുക എന്ന് പറഞ്ഞു തരാം. ഗ്രേസ് മാർക്കിൻ്റെ അടിസ്ഥാനപരമായ നിയമം എന്ന് പറയുന്നത്, ഏറ്റവും ആദ്യം പറഞ്ഞുതരാം, ഏറ്റവും അടിസ്ഥാനപരമായ നിയമം എന്ന് പറയുന്നത് തൊട്ടടുത്ത ഗ്രേഡിലേക്ക് എത്താൻ ഏറ്റവും കുറവ് മാർക്ക് ഏത് സബ്ജക്റ്റിനാണോ വേണ്ടത് അതിനാണ് ആദ്യം കൊടുക്കുക എന്നാ. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഫിസിക്സിന് മുപ്പത്തി മൂന്ന് മാർക്കാണ് എന്ന് വിചാരിച്ചോ, കെമിസ്ട്രിക്ക് മുപ്പത്തി ഒന്ന് മാർക്കുമാണെന്ന് വിചാരിച്ചോ, ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഗ്രേഡ് എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് എത്തുമ്പോഴാണ് അല്ലേ? മുപ്പത്തഞ്ചിനോട് പത്ത് സിയും ചേർത്ത് നാൽപ്പത്തഞ്ചാകുമ്പോഴാണ് നമുക്ക് എ ഗ്രേഡ് കിട്ടുന്നത്. അപ്പോൾ മുപ്പത്തഞ്ച് എഴുതി കിട്ടണം. അപ്പം തൊട്ടടുത്ത ഗ്രേഡിലെത്താൻ ഫിസിക്സിന് രണ്ട് മാർക്കും കൂടി മതി, കെമിസ്ട്രിക്ക് നാല് മാർക്കും വേണം. അപ്പോൾ ആദ്യം കൊടുക്കുക ഈ രണ്ട് മാർക്കാണ്. കാരണം ഏറ്റവും കുറവ് മാർക്ക് എന്തിനാണ് വേണ്ടത്? ഫിസിക്സിനാണ്. തൊട്ടടുത്ത ഗ്രേഡിലേക്ക് എത്താൻ ഏറ്റവും കുറവ് മാർക്ക് വേണ്ടത് ഫിസിക്സിനായതുകൊണ്ട് ആ രണ്ട് മാർക്ക് അവിടെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അതിൽ കൂടുതൽ ആവശ്യമുള്ളത് ഏതിനാണ്? കെമിസ്ട്രിക്കാണ്. പിന്നെ നാല് കൊടുക്കും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി. ഇനി അത് ജസ്റ്റ് അതിനൊരു നിയമം പറഞ്ഞു എന്നേ ഉള്ളൂ, അത് നിങ്ങൾ നോക്കണ്ട. നിങ്ങളുടെ സംശയം മെയിനായിട്ട് അതൊന്നുമായിരിക്കില്ല. പ്രധാനപ്പെട്ട സംശയം എങ്ങനെയൊക്കെയാണ് ഈ മാർക്ക് അല്ലാതെ ഇത് കൊടുക്കുന്നതെന്നാണ്. നമുക്കതിലേക്ക് പോവാം. ഏറ്റവും ആദ്യം നിങ്ങൾക്ക് ഒരു മാർക്ക് നമ്മൾ എഴുതിയിട്ടുണ്ടേക്കാം. നിങ്ങൾക്ക് ഫസ്റ്റ് ലാംഗ്വേജിന് മുപ്പത്തി ഏഴ് മാർക്ക്, നാൽപ്പതിൻ്റെ പരീക്ഷയിലാണ്. മലയാളം സെക്കൻഡിനും മുപ്പത്തെട്ട് മാർക്ക്, ഹിന്ദിക്ക് മുപ്പത്തി നാല്, ഫിസിക്സിന് മുപ്പത്തി മൂന്ന്, കെമിസ്ട്രിക്ക് മുപ്പത്താറ്, ബയോളജിക്ക് മുപ്പത്താറ്, മാത്സിന് അറുപത്തേഴ്, ഇംഗ്ലീഷിന് അറുപത്തി രണ്ട്, എസ് എസിന് എസ് എസിന് എഴുപത്തി മൂന്ന്. ഇതാണ് നിങ്ങളുടെ മാർക്ക് എന്ന് വിചാരിക്കുക. ഇതിലപ്പോൾ നമുക്കറിയാം ഫസ്റ്റ് ലാംഗ്വേജ് എ പ്ലസിൻ്റെ മാർക്കായി, മലയാളം സെക്കൻഡിന് എ പ്ലസിൻ്റെ മാർക്ക്. കാരണം നാൽപ്പതിൽ മുപ്പത്താറ് മതിയല്ലോ, അല്ലേ? നാൽപ്പതിൽ മുപ്പത്തഞ്ച് മതി എങ്കിൽ എഴുതി കിട്ടിയാൽ മതി എ പ്ലസ് ആവാൻ. ഹിന്ദിക്ക് പക്ഷേ മുപ്പത്തിനാലേ ഉള്ളൂ, എ പ്ലസിൻ്റെ മാർക്ക് എത്തിയില്ല. ഫിസിക്സിന് മുപ്പത്തി മൂന്നേ ഉള്ളൂ, എ പ്ലസിൻ്റെ മാർക്ക് എത്തിയില്ല. കെമിസ്ട്രി മുപ്പത്താറ്, എ പ്ലസിൻ്റെ മാർക്ക് എത്തി. ബയോളജി മുപ്പത്താറ്, എ പ്ലസിൻ്റെ മാർക്ക് എത്തി. ഈ റൂമിൽ നല്ല ചൂടാട്ടോ, അതുകൊണ്ട് ഇങ്ങനെ വിയർക്കുന്നത്. ഓക്കെ, മാത്സ് അറുപത്തേഴ്, എ പ്ലസിൻ്റെ മാർക്ക് എത്തിയില്ല. ഇംഗ്ലീഷിനും എ പ്ലസിൻ്റെ മാർക്ക് എത്തിയില്ല. എസ് എസിന് എഴുപത്തി മൂന്ന് എ പ്ലസിൻ്റെ മാർക്കിലേക്ക് നമ്മൾ എത്തി. ഈ മാർക്ക് കിട്ടിയ കുട്ടിക്ക് നാല് സബ്ജക്റ്റുകളാണ് എ പ്ലസിൻ്റെ മാർക്കില്ലാത്തത്. ഓക്കെ, ആ കുട്ടിക്ക് ഇരുപത് മാർക്കാണ് Grace Mark എന്ന് വിചാരിച്ചോ. ഈ ഇരുപതിൽ ഒരു മാർക്ക് എവിടെ കൊടുത്തു? ഹിന്ദിക്ക് കൊടുത്തു, മുപ്പത്തഞ്ച് എ പ്ലസ് ആക്കി. ഫിസിക്സിന് രണ്ട് മാർക്ക് കൊടുത്തു, മുപ്പത്തഞ്ച് എ പ്ലസ് ആക്കി. മാത്സിന് മൂന്ന് മാർക്ക് കൊടുത്തു, എഴുപതാക്കി, എ പ്ലസ് ആക്കി. ഇംഗ്ലീഷിന് എട്ട് മാർക്കും കൂടി വേണം, എട്ട് മാർക്ക് കൊടുത്തു, എഴുപതാക്കി, എ പ്ലസ് ആക്കി. അപ്പം മൊത്തം ഈ കുട്ടിക്ക് എട്ടും മൂന്നും പതിനൊന്നും രണ്ടും പതിമൂന്നും ഒന്നും പതിനാല് മാർക്ക് ഗ്രേസ് മാർക്കായിട്ട് അനുവദിച്ചു കിട്ടി. ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും, എല്ലാ സബ്ജക്റ്റിനും ഈക്വലായിട്ടല്ല Grace Mark കൊടുക്കുക. ഓരോ സബ്ജക്റ്റിനും ആവശ്യമുള്ളത് എത്രയാണോ ആ രീതിയിലാണ് Grace Mark കൊടുക്കുക. നിങ്ങൾക്ക് ചില സബ്ജക്റ്റിന് ഒരു മാർക്ക് മതി എ പ്ലസിലേക്ക് അല്ലെങ്കിൽ ഉയർന്ന ഗ്രേഡിലേക്ക് എത്താൻ, ആ ഒരു മാർക്ക് കൊടുക്കും. മറ്റൊരു സബ്ജക്റ്റിന് ചിലപ്പം എട്ട് മാർക്ക് വേണ്ടി വരും, ആ സബ്ജക്റ്റിന് എട്ട് കൊടുക്കും. അതായത് മൊത്തം നിങ്ങളുടെ ഇരുപത് മാർക്ക് ഈ രീതിയിൽ ആവശ്യമുള്ളത് അത്രയും കൊടുത്തിട്ടാണ് ചിലവാക്കുക. ഇനി നിങ്ങൾ വിചാരിക്കുക, ഇനി നിങ്ങൾക്ക് ഇതിനൊക്കെ എ പ്ലസ് ആണ്, ഇതിനെല്ലാം എ പ്ലസ് ആണ് അല്ലേ? നമ്മളിപ്പം ഇപ്പോൾ പറഞ്ഞ ഇതൊക്കെ ഒഴിവാക്കാം, ഇതെല്ലാം ഒഴിവാക്കി നിങ്ങൾക്ക് ഇതിലെല്ലാം ഓൾറെഡി എ പ്ലസ് ആയിരുന്നു. ഹിന്ദിക്ക് നിങ്ങൾക്ക് ഓൾറെഡി മുപ്പത്താറുണ്ട്, ഫിസിക്സിന് മുപ്പത്തേഴുണ്ട്, ഇംഗ്ലീഷിന് എത്രയാ എഴുപത്തി നാലുണ്ട്. പക്ഷേ മാത്സിന് മാത്രം അമ്പത്തി മൂന്ന് മാർക്കേ ഉള്ളൂ. ബാക്കി എല്ലാത്തിനും എ പ്ലസ് ആയി, മാത്സിന് മാത്രം അമ്പത്തി മൂന്ന്. പതിനേഴ് മാർക്ക് വേണം എഴുപത് അഥവാ എ പ്ലസിലേക്ക് എത്താൻ, വേണ്ടേ? ഈ പതിനേഴ് മാർക്കും എവിടുന്ന് കൊടുക്കും? Grace Mark കൊടുക്കും. എന്ന് വെച്ചാൽ ഒരു സബ്ജക്റ്റിന് മാത്രമായിട്ടും ഫുൾ ഗ്രേസ് മാർക്കും കൊടുക്കാനും നിയമമുണ്ട്. അല്ലാതെ പത്ത് വിഷയത്തിന് ഈക്വലായി ഡിവൈഡ് ചെയ്ത് കുറച്ച് കുറച്ച് കൊടുക്കുകയല്ല. ഒരു സബ്ജക്റ്റ് മാത്രം Grace Mark മതിയെങ്കിൽ ഉള്ള Grace Mark മൊത്തം ആ സബ്ജക്റ്റിന് കൊടുക്കാനും റൂളുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എവിടെയാണോ കുറവ് അവിടേക്കാണ് Grace Mark ഉപയോഗിക്കപ്പെടുക എന്നുള്ളത് മനസ്സിലാക്കുക. ഇതിൽ നിന്നും നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എങ്ങനെയാണ് Grace Mark കൊടുക്കുക. അതായത് ഈക്വലായിട്ട് ഓരോ സബ്ജക്റ്റ് ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയല്ല വേണ്ടത് ചെയ്യുന്നത്. ഉയർന്ന ഗ്രേഡിലെത്താൻ ഏറ്റവും കുറവ് വേണ്ട സബ്ജക്റ്റുകൾക്ക് കൊടുത്ത് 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 വരികയാണ് ചെയ്യുക. ഇനി ഒരു സബ്ജക്റ്റ് മാത്രം നിങ്ങൾക്ക് ഗ്രേസ് മാർക്കിൻ്റെ ആവശ്യമുള്ളൂ എങ്കിൽ, ബാക്കി എല്ലാത്തിനും ഓൾറെഡി എ പ്ലസ് ആണ് എങ്കിൽ ആ Grace Mark മുഴുവൻ ആ സബ്ജക്റ്റിന് വേണമെങ്കിലും കൊടുക്കും. അങ്ങനെയാണ് അതിൻ്റെ റൂൾ. ഇനി നിങ്ങൾക്ക് ഒമ്പത് സബ്ജക്റ്റിനും Grace Mark കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒമ്പത് സബ്ജക്റ്റിനും എന്ത് ചെയ്യും, ഇത് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്തിട്ട് ആവശ്യമുള്ളത്ര കൊടുക്കും. പക്ഷേ ടോട്ടൽ നിങ്ങൾക്ക് എത്രയാണോ Grace Mark ഉള്ളത് അത്രയേ കൊടുക്കൂ, അതിനെ മുകളിൽ കൊടുക്കൂല. അത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ രണ്ടോ മൂന്നോ സബ്ജക്റ്റിന് മതിയാവും Grace Mark. ആ മൂന്ന് സബ്ജക്റ്റിന് മാത്രമായിട്ട് ഇത് മുഴുവൻ കൊടുക്കും. ഓക്കെ, മുഴുവൻ കൊടുക്കേണ്ടി വന്നാൽ ആവശ്യമുണ്ടെങ്കിലേ കൊടുക്കും. ഇതാണ് ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം. ഇനി CE Mark, സി മാർക്കുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് കുറേ സംശയങ്ങളുണ്ടാവും. ഓക്കെ, എന്താണ് സി മാർക്കുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സംശയം? സി മാർക്കിൻ്റെ മാർക്ക് കൂടി ചേർത്തിട്ടാണോ എ പ്ലസ് കണക്കാക്കുക? ഇതാണ് കുറേ കുട്ടികളുടെ സംശയം അല്ലേ? സി മാർക്കിൻ്റെ മാർക്ക് കൂടി ഒന്ന് മായ്ക്കാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട് മക്കളെ. ഓക്കെ, യെസ്, നമ്മളിതാ മുഴുവൻ മാച്ചു, ഒന്നും മായുന്നില്ലല്ലോ. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുന്നു, സി മാർക്കിൻ്റെ മാർക്ക് കൂടി മൊത്തം നമ്മൾ എങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. ഓക്കെ, നിങ്ങൾക്ക് പല കുട്ടികളുടെ സംശയം എന്താ, ഫിസിക്സിന് നിങ്ങൾക്ക് എഴുതി കിട്ടിയ മാർക്ക്, ഫിസിക്സിന് നിങ്ങൾക്ക് എഴുതി കിട്ടിയ മാർക്ക് മുപ്പത്. ഓക്കെ, ഫിസിക്സിന് എ പ്ലസ് ആവാൻ മിനിമം മുപ്പത്തഞ്ച് വേണമല്ലോ, വേണ്ടേ? അപ്പോൾ പല കുട്ടികൾക്ക് സംശയം ഉണ്ടാവും, ഓ സി മാർക്ക് പത്തില്ലേ, അപ്പോൾ ഈ മുപ്പതിനോട് പത്ത് സി മാർക്കും കൂടിയാൽ എത്രയായി, നാൽപ്പതായില്ലേ, എ പ്ലസ് മുപ്പത്തഞ്ച് പോരെ, അപ്പം ഇങ്ങനെ നാൽപ്പതായി കഴിഞ്ഞാൽ എനിക്ക് എ പ്ലസ് ആയില്ലേ എന്ന്. ഇല്ല, സി മാർക്ക് കണക്കാക്കുമ്പോൾ മറ്റു രീതി കൂടിയുണ്ട്. നിങ്ങൾക്ക് നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയിൽ പത്ത് മാർക്കാണ് സി മാർക്ക് എന്ന് പറയുന്നത് അല്ലേ? പത്താണ് സി മാർക്ക്. അങ്ങനെ നാൽപ്പതും പത്തും അൻപതിലാണ് നിങ്ങളുടെ ഗ്രേഡ് അവർ കണക്കാക്കുക. ഈ അൻപതിൽ നിങ്ങൾക്ക് നാൽപ്പത്തഞ്ച് മാർക്ക് സി ഇ മാർക്ക് ഉൾപ്പെടെ കിട്ടണം. സി മാർക്ക് ഉൾപ്പെടെ അൻപതിൽ നാൽപ്പത്തഞ്ച് കിട്ടണം. കാരണം നാൽപ്പത് റിട്ടേൺ എക്സാമിനും പത്ത് സി മാർക്കും, ആ നാൽപ്പതും പത്തും ടോട്ടൽ അൻപത്, ആ അൻപതിൽ നാൽപ്പത്തഞ്ച് കിട്ടണം. അപ്പം നിങ്ങൾക്ക് ഫിസിക്സിന് മുപ്പത്തിയഞ്ച് മാർക്ക് എഴുതി എടുക്കണം. അതിനോടുകൂടെ സി മാർക്ക് പത്തും കൂടി ചേർന്നാൽ നാൽപ്പത്തി അഞ്ചായി എന്ന് വെച്ചാൽ റിട്ടേൺ എക്സാമിന് നിങ്ങൾ നിർബന്ധമായിട്ട് മുപ്പത്തഞ്ച് മാർക്കിൽ എത്തണം. എത്തിയാൽ മാത്രമേ മറ്റേ പത്തും ചേർന്ന് നാൽപ്പത്തഞ്ചായിട്ട് നിങ്ങൾക്ക് എ പ്ലസ് ആവും. അത് തന്നെയാണ് എൺപത് മാർക്കിൻ്റെ പരീക്ഷയിലും. എൺപത് മാർക്കിൻ്റെ പരീക്ഷ നോക്കാം. എൺപത് മാർക്കിൻ്റെ പരീക്ഷയിൽ നിങ്ങൾക്ക് മാത്സിന് ഒരു എഴുപത് മാർക്ക് ഉണ്ടെന്ന് വിചാരിച്ചോ, എൺപതിൽ എഴുതി കിട്ടി, സി മാർക്ക് ഇരുപതും ചേർത്ത് ടോട്ടൽ നൂറിൽ തൊണ്ണൂറ് മാർക്ക് കിട്ടുമ്പോഴേ നിങ്ങൾക്ക് എ പ്ലസ് ആവും. ഇവിടെ നിങ്ങൾക്ക് എഴുപതിന് പകരം അറുപത്തി മൂന്നായിപ്പോയി. അറുപത്തി മൂന്ന് പ്ലസ് ഇരുപത് എൺപത്തി മൂന്നാവുകയുള്ളൂ. എൺപത്തി മൂന്നായതുകൊണ്ട് നിങ്ങൾക്ക് എ പ്ലസ് കിട്ടില്ല. സോ എ പ്ലസ് കിട്ടണമെങ്കിൽ നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയിൽ മുപ്പത്തി അഞ്ചാണ് വേണ്ട മാർക്ക്. എൺപത് മാർക്കിൻ്റെ പരീക്ഷയിൽ എഴുതി കിട്ടേണ്ട മാർക്ക് എഴുപതുമാണ്. ഓക്കെ, ഈ രീതിയിലാണ് സി ഇ മാർക്ക് കണക്കാക്കുക. അതിലെന്തെങ്കിലും സംശയമുണ്ടോ? എ ഗ്രേഡ് കിട്ടാൻ എ ഗ്രേഡ് കിട്ടാൻ നിങ്ങൾക്ക് എത്ര മതി? നൂറിൽ, അതായത് എൺപത് മാർക്കിൻ്റെ പരീക്ഷയിൽ ഇരുപത് സിയും കൂടി ചേർത്ത് നൂറിൽ എൺപത് മതി. അപ്പോൾ നിങ്ങൾ റിട്ടേൺ എക്സാമിൽ എൺപതിൽ അറുപത് മാർക്ക് എഴുതിയെടുത്താലും, സാധാരണ സ്കൂൾ പരീക്ഷയിൽ എൺപതിൽ അറുപത്തിനാല് കിട്ടണം നിങ്ങൾക്ക് എ ഗ്രേഡ് ആവാൻ. എൺപതിൽ നിങ്ങൾ അറുപത് മാർക്ക് കിട്ടിയിട്ടുള്ളെങ്കിലും ഇരുപത് സിയും കൂടി ചേർത്ത് നൂറിൽ എൺപതാവും. സോ എൺപതിൽ നിങ്ങൾ അറുപത് മാർക്ക് എഴുതിയെടുത്താലും നിങ്ങൾ എത്രയായി? എ ഗ്രേഡിൽ എത്തും. ആ രീതിയിൽ കൂട്ടി നോക്കുക. ഓക്കെ, സോ നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയ്ക്ക് പത്ത് മാർക്ക് സിയും ചേർത്ത് അമ്പതിൽ നാൽപ്പത്തഞ്ചാണ് എ ഗ്രേഡിന്, സോറി എ പ്ലസിന്, നാൽപ്പതാണ് എ ഗ്രേഡിന്, മുപ്പത്തഞ്ചാണ് ബി പ്ലസ്. ഇനി എൺപത് മാർക്കിൻ്റെ പരീക്ഷയിൽ ഇരുപതും ചേർത്ത് നൂറിലാണ് കണക്കാക്കുക. തൊണ്ണൂറ് വേണം എ പ്ലസിന്, എൺപത് വേണം എ ഗ്രേഡിന്, എഴുപത് വേണം ബി പ്ലസിന്. സോ നിങ്ങൾ അങ്ങനെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കൂ, എഴുതി നിങ്ങൾക്ക് എത്ര കിട്ടേണ്ടി വരും മിനിമം എന്ന്. ഈ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ് മക്കളെ. പരമാവധി പറ്റുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. സംശയമുണ്ടെങ്കിൽ ചോദിക്കുക. ഓക്കെ, കൂടുതൽ വീഡിയോകളെ വരാം, വീണ്ടും കാണാം. Thank you.